Hello guys, welcome back to my YouTube channel Asna Ashik. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വെഡ്ഡിങ് ഷോപ്പിങ്ങിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മൾ ജ്വല്ലറിയിൽ പോയി മഹർ എടുത്തു, അതുപോലെ ഡ്രസ്സും മേക്കപ്പ് ഐറ്റംസ് ഉള്ള കാര്യങ്ങളും ഒക്കെ എടുത്തു. മൂന്നാമതായിട്ട് നമ്മൾ പെണ്ണിന് വേണ്ടിയിട്ടുള്ള ചെരുപ്പും മറ്റു കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഫാമിലീസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് നമ്മുടെ ആ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെരുപ്പ് നോക്കാനാണ് വേണ്ടിയിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ചെരുപ്പ് നമ്മൾ കീശേരിയിൽ നിന്നാണ് നോക്കിയിട്ടുള്ളത്. കീശേരി ഐഷ ബോട്ടിക്കിൻ്റെ തൊട്ടടുത്തുള്ള അവരുടെ തന്നെ ഒരു ഫുട്വെയറിൻ്റെയും ഫാൻസിയുടെയും കടയുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ കുറേ എണ്ണം നമ്മൾ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് അതിലിഷ്ടപ്പെട്ട കുറേ എണ്ണം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഹീൽസ് ഉണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, അതുപോലെ ഷൂ ഷൂ ടൈപ്പ് ചെരുപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരു വൈറ്റ് ചെരുപ്പ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. വൈറ്റിൽ പിങ്ക് സ്റ്റോണൊക്കെ വന്നിട്ടുള്ള. അപ്പോൾ ഞാനത് കുറേ ടൈം നോക്കി നിന്നു. പിന്നെ നമുക്ക് ഫുട് വെയർ എടുക്കുന്നില്ല, പെണ്ണിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവളോട് ചോദിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് വൈറ്റ് ഉണ്ടായിരുന്നു. ഒരു വൈറ്റ് ചെറിയൊരു ഒന്നര ഇഞ്ചിൻ്റെ ഒക്കെ ഹീലുള്ള ഒരു വൈറ്റും പിന്നെ ഈ കാണുന്ന ഫ്ലാറ്റ് ടൈപ്പിലുള്ള വൈറ്റ് ചെരുപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ചെരുപ്പുകളൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ കാലിൽ ഇട്ട് നോക്കുകയാണ്, രസമുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വീഡിയോയിൽ ഞാനിങ്ങനെ കാണിച്ചു തന്നു. പല ടൈപ്പ് ഓഫ് ഫുട് വെയർ ഉണ്ട്, നല്ല ഭംഗിയുള്ളതുണ്ട്. പിന്നെ അതുപോലെ ബ്രൈഡ്സിന് ഇടാൻ പറ്റിയിട്ടുള്ള ഹെവി വർക്കിലുള്ള അങ്ങനത്തെ ഫുട് വെയറും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുട് വെയർ നോക്കിയിട്ട് നേരെ നമ്മൾ കൊണ്ടോട്ടിയിലോട്ടാണ് പോയിട്ടുള്ളത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡ്രസ്സ് നമ്മൾ എടുക്കാൻ കുറേ ടൈം എടുക്കും, ചെരുപ്പ് എടുക്കാൻ നമ്മൾ അധികം ടൈം എടുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ ചെരുപ്പ് എടുത്തിട്ടുള്ളത്. എന്നാൽ പിന്നെ ബാക്കി നമുക്ക് ഒരുമിച്ച് ഒരു കടയിൽ നിന്ന് തന്നെ ഡ്രസ്സെല്ലാം ഷോപ്പിംഗ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ വന്നിട്ടുള്ള വെറൈറ്റി മോഡൽസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹീൽസിൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്. ഒന്ന് ഗ്രീനും അതുപോലെ പിങ്ക് ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും വന്നിട്ടുള്ളത്. ഒരുപാട് ഉണ്ട്, നമുക്ക് അതിൽ നോക്കിയാൽ ഏതാ എടുക്കേണ്ടതെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ അവിടെ ഇതുപോലത്തെ ഒരു കണ്ണാടി ഉണ്ട്, നമുക്ക് ചെരുപ്പിട്ടിട്ട് നമുക്ക് കാണാൻ ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളത് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് മാച്ച് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ണാടിയിലൂടെ നോക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് വലിയൊരു മിറർ തന്നെ അവിടെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ഇങ്ങനത്തെ ടൈപ്പ് ഷൂസും ചെരുപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് നമ്മളെ ബ്രൈഡ്സിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള പാർട്ടി വെയർ ലുക്കിനൊക്കെ പറ്റിയിട്ടുള്ള ഷൂസ് ടൈപ്പ് ചെരുപ്പാണ്. പിന്നെ ഇതൊക്കെ വന്നിട്ട് കുട്ടികൾക്കുള്ളതായിരുന്നു. ഫിലുമോളും നൈഷും ഒക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്ന് രണ്ട് ചെരുപ്പ് നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. ഇതിലും ലെതർ ടൈപ്പും അതുപോലെ ക്യാൻവാസ് ഷൂസ്, അതുപോലെ സ്നീക്കേഴ്സ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹീൽസിൽ വരുന്നതുണ്ടായിരുന്നു, സാധാ കാഷ്വൽ വെയർ ആയിട്ട് വരുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ടൈം സ്പെൻഡ് ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ ഫിലുമോൾക്ക് ഏതും വേണ്ടായിരുന്നു. ഒന്ന് കാണുമ്പോൾ അത് വേണം, അടുത്തത് കാണുമ്പോൾ അത് വേണം, അങ്ങനെ ഒന്നുമ്മലായിട്ട് ഉറച്ചു നിൽക്കുന്നില്ലായിരുന്നു. പിന്നെ ഫിലുമോൾക്ക് നമ്മൾ ചെരുപ്പ് എടുത്തിട്ടില്ല, അവൾക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്തിട്ടില്ല. താത്തൻ്റെ രണ്ട് മോൾക്കുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഷൂസ് ഉണ്ടായിരുന്നു. പക്ഷെ ഷൂ കളക്ഷൻസ് ഒരുപാടില്ലായിരുന്നു കേട്ടോ, കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഗേൾസിൻ്റെ ആണെങ്കിലും അതുപോലെ മെൻസിൻ്റെയും ജെൻസിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ഷൂ ടൈപ്സ് ഒന്നുമില്ല. പക്ഷെ വുമൻസിൻ്റെ ഫ്ലാറ്റ്, ഹീൽസ്, ലെതർ ടൈപ്പ് അങ്ങനത്തെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ നമ്മൾ കൊണ്ടോട്ടിയിലേക്കാണ് വിട്ടിട്ടുള്ളത്. കൊണ്ടോട്ടിയിൽ പോയിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു സിൽവർ സ്യൂട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ കൊണ്ടോട്ടിയിൽ നമ്മൾ ഷാദി ടെക്സ്റ്റൈൽസിലോട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. പെണ്ണിൻ്റെ ഡ്രസ്സ് നമ്മൾ സഫിയിൽ നിന്നായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ഷാദിയിലോട്ടാണ് പോയിട്ടുള്ളത്. നമ്മുടെ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഷാദി ടെക്സ്റ്റൈൽസ്. അടിപൊളി കളക്ഷൻസ് ഉള്ളതാണ്. എല്ലാ മക്കൾസിനും എല്ലാ ബിഗിനേഴ്സിനും ഉമ്മമാർക്കും എല്ലാവർക്കും എല്ലാ ഡ്രസ്സും അവൈലബിൾ ആയിട്ടുള്ള ഒരു ടെക്സ്റ്റൈൽസ് ആണ് ഷാദി ടെക്സ്റ്റൈൽസ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊണ്ടോട്ടിയിൽ വന്നാൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഷാദി ടെക്സ്റ്റൈൽസിൽ പോയി എടുക്കാവുന്നതാണ്. പിന്നെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ സൽവാർ സ്യൂട്ടാണ് നോക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചത് കണ്ടപ്പോൾ അവിടെയുള്ള ആള് ഷാദി ടെക്സ്റ്റൈൽസിൻ്റെ പേര് എഴുതിയിട്ടുള്ള ബലൂൺ ഉണ്ടായിരുന്നു, അത് കൊടുത്തേക്കാണ്. അപ്പോൾ അവർ രണ്ടുപേരും ആ ബലൂണിൽ കുറച്ച് ടൈം നിൽക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ പിന്നെയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ചുരിദാർ നല്ല ഇഷ്ടപ്പെട്ടിട്ടോ ഞങ്ങൾക്ക്. ഉമ്മക്ക് ഇത് എടുത്താലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഷോള് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള അടിപൊളി പ്രിൻറ്റിങ് വർക്കിലുള്ള മോഡൽ ഷോളാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഏതൊരു ചുരിദാറിലോട്ടും ഈ ഒരു ഷോള് ഇട്ടാൽ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ആ ഒരു ചുരിദാറുമ്മ അത് മിറർ വർക്കും സീക്വൻസ് വർക്കും അതുപോലെ ഫുൾ കളർഫുൾ പ്രിൻറ്റിങ്ങും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത ബ്ലാക്കിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ആ ഒരു വൈറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് അവിടെ ഡിസ്പ്ലേക്ക് ഇട്ടിട്ടുള്ള കുറച്ച് ഷർട്ട് ടൈപ്പ് ഡ്രസ്സാണ് നമ്മൾ ഗേൾസിന് വേണ്ടിയിട്ടുള്ള പ്രിൻറ്റഡ് ടൈപ്പും പ്ലെയിൻ വർക്കിലുള്ളതുണ്ട്. പിന്നെ ഇവർ ഇവിടെ ഒരു ചെയർ പോലൊരു ബെഞ്ചുണ്ട്, അവിടെ രണ്ടാൾ ഇരുന്നിട്ട് കളിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ അവരെ രണ്ടുപേരെയും ഒന്ന് ശ്രദ്ധിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. പിന്നെ ഏട്ടന് ബ്ലാക്കിൽ തന്നെ വർക്ക് ഉള്ളത് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ബ്ലാക്കിൽ ഒന്ന് രണ്ടെണ്ണം നോക്കിയിരുന്നു. പക്ഷെ നമ്മൾ ഫസ്റ്റ് എടുത്ത അത് തന്നെയാണ് കുറച്ചും കൂടെ നമുക്ക് ഇഷ്ടമായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഗ്രീനിൽ നോക്കിയിട്ടുണ്ടായിരുന്നു, ഗ്രീനിൽ ഭംഗിയുള്ളതുണ്ടോ എന്നുള്ളത്. അപ്പോൾ നല്ല വർക്ക് ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ നെക്കിൽ നല്ല സ്റ്റോൺ വർക്ക് ഉണ്ടായിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഉമ്മക്ക് അത്രയും വർക്ക് ഉള്ളത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതൊക്കെ നമ്മുടെ ഒരു സിൽക്കി ടൈപ്പാണ്. പിന്നെ ഇത് വന്നിട്ട് ഗ്രീനും റെഡും ഇങ്ങനെ ഉള്ള ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് വരുന്ന ഒരു സൽവാർ സ്യൂട്ടാണ്. രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. പക്ഷെ ഉമ്മക്ക് ഇത് ഒരുപാട് വർക്ക് ഉള്ളതുകൊണ്ട് ഉമ്മക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ കളറും നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന അത്രക്കാണ് ഭംഗിയുണ്ടായിരുന്നില്ല കേട്ടോ. ഫോട്ടോ എടുക്കുമ്പോൾ കളർ ഒന്നും കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് മങ്ങിയിട്ടാണുള്ളത്. അങ്ങനെ നമ്മൾ ഉമ്മക്കും ബാക്കിയുള്ളവർക്കും വേണ്ടിയിട്ട് ചുരിദാറൊക്കെ സെറ്റ് ചെയ്തു. ഇനി നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ശരാര ടൈപ്പാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ശരാരയിൽ തന്നെ ക്രോപ്പ് ടോപ്പും പലാസോ പാൻറ്റും വരുന്ന സെറ്റായിരുന്നു നോക്കിയിരുന്നത്. പക്ഷെ അവരുടെ അളവിൽ ആ ഒരു ടൈപ്പ് ഓഫ് ശരാര ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ടൈപ്പ് ശരാരയാണ് നോക്കിയിട്ടുള്ളത്. രണ്ട് സൈഡിലും സ്ലിറ്റൻസ് ഇല്ലാണ്ട് ഇങ്ങനെ ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന ശരാരയാണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. മെറൂണ്, അതുപോലെ മെറൂൺ ഉണ്ടായിരുന്നു, പിങ്ക് നല്ല കടും റോസ് ഉണ്ടായിരുന്നു, പിന്നെ ഈ ഒരു ഗ്രീൻ ഉണ്ടായിരുന്നു. റോസ് കാണാൻ കുഴപ്പമില്ലായിരുന്നു, ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളും നമുക്കിഷ്ടമായിട്ടുള്ളത് ആ ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ ഞങ്ങൾ അതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫിലുമോൾക്ക് കുറച്ച് വലിയ സൈസും നൈഷുവിന് അത്യാവശ്യം ചെറിയ സൈസുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അന്നൂസിന് നോക്കുന്നുണ്ടായിരുന്നു. അന്നൂസിന് ഈ ഒരു യെല്ലോ കളറ് നമ്മൾ നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ യെല്ലോ ഭയങ്കര യെല്ലോ ആയതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ ഈ ഒരു ബ്ലൂ കളർ നോക്കി. പക്ഷെ നമ്മൾ കുട്ടികൾക്ക് രണ്ടുപേർക്കും ഗ്രീന് കളർ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് അവക്കും കൂടെ ഗ്രീന് കിട്ടുമോ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് കളേഴ്സൊക്കെ വെച്ച് നോക്കി. എന്നിട്ട് നമ്മൾ ഗ്രീനാണ് അവരോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്രീന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഗ്രീന് ഈ ഒരു ടൈപ്പിലല്ലായിരുന്നു. നമ്മൾ കുട്ടികൾക്ക് എടുക്കാൻ വിചാരിച്ചിരുന്ന ക്രോപ്പ് ടോപ്പ് അതുപോലെ പലാസോ പാൻറ്റും ആണ് ഇവക്ക് കിട്ടിയത്. അപ്പം നമ്മൾ വിചാരിച്ചത് അവർ കുഞ്ഞ് മക്കൾക്ക് രണ്ടുപേർക്കും കിട്ടിയില്ല, അന്നൂസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അവൾക്ക് ഈ ഒരു മോഡലാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഒരു കോട്ട്, ഒരു ഷ്രഗും കൂടെ വരുന്നുണ്ട്, ഷോളും വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേർക്കും ഗ്രീൻ കളർ സെറ്റാക്കി. അതുപോലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഗ്രീൻ കളറ് ചുരിദാർ സെറ്റാക്കി, പലാസോ വരുന്ന ശരാര ടൈപ്പ് ചുരിദാർ സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ രാത്രി നല്ലോണം നേരം വൈകി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ബ്രോസ്റ്റാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം ഇതോടുകൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് കല്യാണത്തിൻ്റെ വീഡിയോ എടുക്കാൻ കഴിയോ ഇല്ലേ എന്നറിയില്ല, മക്കളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഇൻഷാ അള്ളാ കഴിയുകയാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.